സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ചാപ്റ്ററിൻ്റെ ഇരുപത്തൊന്നാമത്തെ വീഡിയോ ആണ്. എല്ലാവരെയും നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മക്കളെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ദേ ഇത്രയും ചോദ്യങ്ങളുണ്ട് ഈ സ്ലൈഡിൽ. ആൻസർ വലത് സൈഡിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സ്ലൈഡും കൂടെ ഉണ്ട്. സോ ഈ പോർഷൻസും കൂടെ നമ്മൾ കവർ ചെയ്യണം. ഏകദേശം ഇന്ന് പത്ത് പതിനൊന്ന് ചോദ്യങ്ങളോളം നമ്മൾ ചെയ്യുന്നുണ്ട്. എളുപ്പമുള്ള ചോദ്യങ്ങൾ ഒത്തിരി ഉള്ളതുകൊണ്ടാണ് ഞാൻ ചോദ്യങ്ങളുടെ എണ്ണം കൂട്ടിയത്. അപ്പം ഓരോ ചോദ്യങ്ങളായിട്ട് പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക, കിട്ടാത്തതിൻ്റെ എക്സ്പ്ലനേഷൻ കാണുക. ഓക്കെ, നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ആയിരത്തിൻ്റെ വർഗത്തിൽ ഒന്ന് കഴിഞ്ഞ് എത്ര പൂജ്യമുണ്ട് എന്നല്ലേ? ആയിരത്തിൻ്റെ വർഗത്തിൽ എന്ന് പറഞ്ഞാൽ ആയിരത്തിൻ്റെ സ്ക്വയറിൽ ഒന്നിന് ശേഷം എത്ര പൂജ്യമുണ്ടെന്ന ചോദ്യം. ആയിരത്തിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആയിരം ഇൻറ്റു ആയിരമാണ് അല്ലേ? ആയിരം ഇൻറ്റു ആയിരം എന്ന് പറഞ്ഞാൽ ഒന്നും എത്ര പൂജ്യമുണ്ട് മക്കളെ? ഒന്നും ആറ് പൂജ്യമുണ്ട്, ശരിയല്ലേ? അപ്പോൾ ഒന്ന് കഴിഞ്ഞ് എത്ര പൂജ്യം ഉണ്ടായിരിക്കും എന്ന് ചോദിച്ചാൽ ആൻസർ എത്രയാ? ആറ് പൂജ്യം. ആയിരത്തിൻ്റെ വർഗം, വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയർ എന്നാണ്. ആയിരത്തിൻ്റെ സ്ക്വയറിൽ ഒന്ന് കഴിഞ്ഞ് എത്ര പൂജ്യമുണ്ടെന്ന് ചോദിച്ചാൽ ആയിരത്തിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആയിരം ഇൻറ്റു ആയിരമാണ്. അപ്പോൾ ഒന്നിന് ശേഷം ആറ് പൂജ്യം വരും. ആൻസർ ഓപ്ഷൻ സി ആണ്, ആറ്. അടുത്ത ചോദ്യം, പതിനാറ് മീറ്റർ നീളമുള്ള ഒരു ചരടിൽ നിന്ന്, പതിനാറ് മീറ്റർ നീളമുള്ള ഒരു ചരടിൽ നിന്ന് എൺപത് സെൻറ്റിമീറ്റർ നീളമുള്ള എത്ര കഷ്ണങ്ങൾ മുറിച്ചെടുക്കാം? പതിനാറ് മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്ററാണ്? ആയിരത്തി അറുന്നൂറ് സെൻറ്റിമീറ്ററാണ്. ഓർത്ത് വെക്കുക, ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെൻറ്റിമീറ്ററാണ്. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെൻറ്റിമീറ്ററാണ് ഒരു മീറ്റർ കേട്ടോ. ഒരു മീറ്റർ നൂറ് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ പതിനാറ് മീറ്റർ എന്ന് പറഞ്ഞാൽ പതിനാറ് ഇൻറ്റു നൂറ് ആയിരത്തി അറുന്നൂറ് സെൻറ്റിമീറ്ററാണ്. ആയിരത്തി അറുന്നൂറ് സെൻറ്റിമീറ്റർ നീളമുള്ള ചരടിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് സെൻറ്റിമീറ്റർ നീളമുള്ള ചരടിൽ നിന്ന് എൺപത് സെൻറ്റിമീറ്റർ നീളമുള്ള എത്ര കഷ്ണങ്ങൾ മുറിച്ചെടുക്കാമെന്ന് ചോദിച്ചാൽ ആയിരത്തി അറുന്നൂറ് ഡിവൈഡഡ് ബൈ എൺപത്, ഇതും ഇതും വെട്ടിപ്പോയി രണ്ട് പൂജ്യം, ആൻസർ ഇരുപത് എണ്ണം എന്ന് കിട്ടും. നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് മൈനസ് ഏതോ ഒരു സംഖ്യ അറിയില്ല, എക്സ് എന്നെടുത്തു. Is equal to തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴാണ്. അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കണം. എക്സ് കാണാൻ ഇത് അങ്ങോട്ട് പോകുമ്പോൾ പ്ലസ് എക്സ് ആകും, ഇതിങ്ങോട്ട് വരുമ്പോൾ മൈനസ് ആകും. സോ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് മൈനസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴെന്ന് കിട്ടും, ഈക്വൽ ടു എക്സ് കിട്ടും അല്ലേ? അപ്പോൾ ഇത് കുറച്ചാൽ നമ്മുടെ ഉത്തരവാകുമല്ലോ മക്കളെ. ഇത് കുറയ്ക്കുമ്പം ആയിരത്തി അറുന്നൂറ് എന്ന് നമുക്ക് ഉത്തരവായിട്ട് കിട്ടും. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്, ആയിരത്തി അറുന്നൂറ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു പോസിറ്റീവ് സംഖ്യയുടെ നാല് മടങ്ങ്. ഞാനൊരു പോസിറ്റീവ് സംഖ്യ എക്സ് എന്നെടുത്തു. അതിൻ്റെ നാല് മടങ്ങെന്ന് പറഞ്ഞാൽ നാല് എക്സ് ആണ്. അത് എന്ന് പറയുന്നത് സംഖ്യയുടെ വർഗത്തിൽ നിന്ന്, സംഖ്യ എക്സ് എന്നെടുത്തു, എക്സിൻ്റെ വർഗത്തിൽ നിന്ന് തൊണ്ണൂറ്റാറ് കുറച്ചതിനോട് തുല്യമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു പോസിറ്റീവ് സംഖ്യയുടെ നാല് മടങ്ങെന്ന് പറഞ്ഞാൽ ഫോർ എക്സ്, ഇത് ആ സംഖ്യയുടെ വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയർ, അതിൽ നിന്ന് തൊണ്ണൂറ്റാറ് കുറച്ചതിന് തുല്യമാണെന്ന് പറഞ്ഞാൽ four x equal to x square minus ninety six എന്ന് കിട്ടും. മക്കളെ, ഇവിടെ എക്സ് സ്ക്വയർ ഒക്കെ ഉള്ളത് കൊണ്ട് ഇതൊരു രണ്ടാംകൃതി സമവാക്യം രൂപീകരിക്കപ്പെടുക ചെയ്യുന്നത്, അതായത് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. അത് സോൾവ് ചെയ്യാൻ പോയാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെ വന്നു കഴിയുമ്പം ഇനി ഓപ്ഷനിൽ നിന്ന് ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ചെയ്യാൻ എളുപ്പം. ഞാൻ ആദ്യം ഈ എക്സിൻ്റെ വില, സംഖ്യയുടെ വില പത്തെന്ന് കൊടുത്തു. പത്തെന്ന് കൊടുത്താൽ നാല് ഇൻറ്റു പത്ത് നാൽപ്പതെന്ന് കിട്ടും. ഇവിടെ പത്തിൻ്റെ സ്ക്വയർ നൂറ് മൈനസ് തൊണ്ണൂറ്റാറെന്ന് കിട്ടും. ഇത് രണ്ടും ഈക്വൽ ആകുന്നില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അവിടെ ആ സംഖ്യ പത്ത് അല്ല എന്ന് കിട്ടി, പത്ത് അല്ല. എട്ട് കൊടുത്താൽ ശരിയാവുമോ എന്ന് ചെക്ക് ചെയ്തു. എട്ടാണ് എക്സിന് കൊടുക്കുന്നതെങ്കിൽ നാല് ഇൻറ്റു എട്ട് എൻ നാല് മുപ്പത്തിരണ്ട്, ശരിയല്ലേ? മുപ്പത്തിരണ്ട് is equal to എട്ടിൻ്റെ സ്ക്വയർ അറുപത്തിനാല് മൈനസ് തൊണ്ണൂറ്റാറെന്ന് വരും. ഇതും ശരിയാവണില്ല. ഓക്കെ, അപ്പോൾ അതും ശരിയാകില്ല. ഞാൻ പന്ത്രണ്ട് എന്നുള്ള വില കൊടുത്താൽ നാല് ഇൻറ്റു പന്ത്രണ്ടെന്ന് വരും അല്ലേ? അതായത് നാൽപ്പത്തെട്ട് ഈക്വൽ ടു പന്ത്രണ്ടിൻ്റെ സ്ക്വയർ നൂറ്റി നാൽപ്പത്തിനാല് മൈനസ് തൊണ്ണൂറ്റാറെന്ന് വന്നു. ഇത് നാൽപ്പത്തെട്ടാണ് ഈക്വൽ ടു ഇതും നാൽപ്പത്തിയെട്ടാണ്. ശരിയായി അല്ലേ? അപ്പോൾ എക്സിൻ്റെ വില എത്രയാ? പന്ത്രണ്ടാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഓപ്ഷനിൽ നിന്ന് ചെക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ചെയ്യാൻ എളുപ്പം. വന്നത് മനസ്സിലായല്ലോ? മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, ഒന്ന് മുതൽ തുടർച്ചയായ കുറേ ഒറ്റ സംഖ്യകളുടെ തുക നൂറാണെങ്കിൽ സംഖ്യകളുടെ എണ്ണം അല്ലേ? അതായത് ഒന്ന് മുതൽ തുടർച്ചയായ കുറേ ഒറ്റ സംഖ്യകളുടെ തുക നൂറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സംഖ്യകളുടെ എണ്ണം കാണണം, സംഖ്യകളുടെ എണ്ണം കാണണം അല്ലേ?
അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്? ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എൻ സ്ക്വയർ അല്ലേ? കുറേ ഒറ്റ സംഖ്യകളുടെ തുക നൂറാണെന്ന് പറഞ്ഞാൽ എൻ സ്ക്വയർ നൂറാണെന്നല്ലേ അർത്ഥം. അപ്പോൾ N is equal to root നൂറല്ലേ മക്കളെ? റൂട്ട് നൂറെന്ന് പറഞ്ഞാൽ എത്രയാ? പത്തെന്ന് കിട്ടും ആൻസർ. കണ്ടോ, ആൻസർ ഓപ്ഷൻ സി ആണ്. എത്രയോ ഒറ്റ സംഖ്യകളുടെ തുകയാണ് നൂറ്. ഒറ്റ സംഖ്യകളുടെ എണ്ണം കാണും. അപ്പോൾ എൻ സ്ക്വയർ ആണ് നൂറ്, എൻ ഈക്വൽ ടു റൂട്ട് നൂറ്, പത്തെന്ന് കിട്ടും. അടുത്തത്, അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ശേഷിക്കുന്ന പത്താമത്തെ രണ്ടക്ക സംഖ്യ ഏതാണ്? നല്ല ചോദ്യമാണ്. അതായത് അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ശിഷ്ടം വരുന്ന പത്താമത്തെ രണ്ടക്ക സംഖ്യ. മക്കളെ, അഞ്ച് കൊണ്ട് ഹരിക്കുമ്പം ഒന്ന് ശിഷ്ടം വരുന്ന ഒന്നാമത്തെ ഒന്നാമത്തെ രണ്ടക്ക സംഖ്യ പതിനൊന്നാണ്. കണ്ടോ, അഞ്ച് കൊണ്ട് ഹരിക്കണം, അപ്പം ശിഷ്ടം ഒന്ന് വരണം. അങ്ങനെയുള്ള ആദ്യത്തെ രണ്ടക്ക സംഖ്യ പതിനൊന്ന്, രണ്ടാമത്തെ രണ്ടക്ക സംഖ്യ പതിനാറാ, മൂന്നാമത്തെ രണ്ടക്ക സംഖ്യ ഇരുപത്തൊന്നാ, നാലാമത്തെ രണ്ടക്ക സംഖ്യ ഇരുപത്താറാ. കണ്ടോ, അങ്ങനെയാണെങ്കിൽ പത്താമത്തെ രണ്ടക്ക സംഖ്യ അമ്പത്തിയാറെന്ന് കിട്ടും. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഒന്നാമത്തെ രണ്ടക്ക സംഖ്യ ഒന്ന് ശിഷ്ടം വരുന്നത്, അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ശിഷ്ടം വരുന്ന ആദ്യത്തെ രണ്ടക്ക സംഖ്യ പതിനൊന്നാണ്. അതാ അവിടെ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തേത് പതിനാറ്, അടുത്തത് ഇരുപത്തൊന്ന്, അടുത്ത് ഇരുപത്താറ്, അങ്ങനെ പത്താമത്തേത് അമ്പത്താറ് എന്ന് കിട്ടും. ഓക്കെ ആണേ? ശരി, മുന്നോട്ട് ചെയ്യാം. അടുത്തത്, അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഇത് പറയുന്നത് സംശയമുണ്ടോ? നിങ്ങൾ പലപ്പോഴും അമ്പത്തൊന്നൊക്കെ എഴുതി വെക്കും. രണ്ടക്ക സംഖ്യയുടെ കാര്യം ഇവർ പറഞ്ഞേക്കുന്നേ. കണ്ടോ, അഞ്ച് കൊണ്ട് ഹരിക്കുമ്പം ഒന്ന് ശിഷ്ടം വരുന്ന ആദ്യത്തെ രണ്ടക്ക സംഖ്യ ആറല്ല പതിനൊന്നാ. രണ്ടക്ക സംഖ്യ വേണ്ടേ? രണ്ടാമത്തേത് പതിനാറ്, മൂന്നാമത്തേത് ഇരുപത്തൊന്ന്, നാലാമത്തേത് ഇരുപത്താറ്, അങ്ങനെ വരുമ്പോൾ പത്താമത്തേത് അമ്പത്തിയാറാണ് മക്കളെ. അടുത്ത ചോദ്യം, ഒന്ന് മുതൽ തുടർച്ചയായി ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക. അതായത് ഒറ്റ സംഖ്യകളുടെ തുക ആണ് ഇക്വേഷൻ എൻ സ്ക്വയർ ആണ്. തുടർച്ചയായ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ, അപ്പോൾ സംഖ്യകളുടെ എണ്ണം ഇരുപത്തഞ്ചാണ്. ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയർ ഉത്തരം അറുന്നൂറ്റി ഇരുപത്തഞ്ചായിരിക്കും നമ്മുടെ ഉത്തരം. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്തത്, ഒരു പേനയ്ക്കും പെൻസിലിനും കൂടി ഇരുപത് രൂപ. പേനയുടെ വില പ്ലസ് പെൻസിലിൻ്റെ വില, പേനയുടെ വില പ്ലസ് പെൻസിലിൻ്റെ വില ഇരുപത് രൂപയാണ്. ഓക്കെ, പെൻസിലിൻ്റെ വിലയുടെ മൂന്ന് മടങ്ങാണ് പേനയുടെ വിലയെങ്കിൽ പെൻസിലിൻ്റെ പേനയുടെയും പെൻസിലിൻ്റെയും വില എത്ര? ഇത് വെറുതെ ഓപ്ഷനിൽ നിന്ന് എടുത്താൽ മതി. പേനയുടെയും പെൻസിലിൻ്റെയും വില എന്നല്ലേ ചോദിച്ചേക്കുന്നത്. അപ്പോൾ ആദ്യം പേനയുടെ വില പറയണം.
പിന്നെ പെൻസിലിൻ്റെ വില. അപ്പം പേനയുടെ വിലയായിരിക്കുമല്ലോ കൂടുതൽ. അപ്പോൾ ഇതും അല്ല ഓപ്ഷൻ, ഇതും അല്ല ഓപ്ഷൻ. ഇനി പറഞ്ഞിട്ടുണ്ട് പേനയുടെ വില പെൻസിലിൻ്റെ വിലയുടെ മൂന്ന് മടങ്ങാണ്. പെൻസിലിൻ്റെ വിലയുടെ മൂന്ന് മടങ്ങാകണമെങ്കിൽ ഓപ്ഷൻ ബി വരുമ്പോൾ മാത്രമല്ലേ ശരിയാവുന്നുള്ളൂ. ആൻസർ പതിനഞ്ചും അഞ്ചും രണ്ടിനും കൂടി ഇരുപത് രൂപ. അപ്പം ശരിയായി ഇരുപതായി. ഇനി ഒന്നിൻ്റെ വില മറ്റൊന്നിനേക്കാൾ മൂന്ന് മടങ്ങ് കൂടുതലാണ്. പേനയുടെ വിലയാണ് മൂന്നിരട്ടി. അപ്പം പതിനഞ്ചും അഞ്ചും വരുമ്പോഴല്ലേ ശരിയാവത്തുള്ളൂ. മൂന്നിരട്ടി ആവണം. പേനയുടെ വില ആദ്യം പറയണം, അതായത് വലിയ സംഖ്യയായിരിക്കണം ആദ്യം. അപ്പോൾ ഇത് ഓപ്ഷനിൽ നിന്ന് തന്നെ എടുത്ത് ചെയ്യുന്നല്ലേ മക്കളെ എളുപ്പം. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, ഒരു വരിയിൽ അമ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ ചെടികൾ നട്ടു. ഓക്കെ, ഒന്നാമത്തെ ചെടിയും പതിനൊന്നാമത്തെ ചെടിയും തമ്മിലുള്ള അകലം. മക്കളെ ഇങ്ങനെ അമ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ ചെടികൾ നട്ടേക്കുവാണേ. ഓക്കെ, അങ്ങനെ കുറേ ചെടികൾ നട്ടിട്ടുണ്ട്. അമ്പത് സെൻറ്റിമീറ്ററാണ് അകലം, അതായത് ഇവയ്ക്കിടയിലുള്ള ഗ്യാപ്പ് അമ്പത് സെൻറ്റിമീറ്ററാണ്. ഓക്കെ, അമ്പത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് ചെടികൾ നട്ടേക്കുന്നത്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ചെടി, ഇത് രണ്ടാമത്തെ ചെടി, ഇത് മൂന്നാമത്തെ ചെടി, എക്സെട്ര എക്സെട്ര എക്സെട്ര. ഇതാണ് നമ്മുടെ പതിനൊന്നാമത്തെ ചെടി എന്ന് വിചാരിക്കുക. എപ്പോഴും ഓർക്കുക, പതിനൊന്ന് ചെടികൾക്കിടയിൽ പത്ത് ഗ്യാപ്പുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഒരു ഗ്യാപ്പ് അമ്പത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ പത്ത് ഇൻറ്റു അമ്പതാണ് ഇതിനിടയിലുള്ള ദൂരം. അതായത് അഞ്ഞൂറ് സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അതായത് പതിനൊന്ന് ചെടികൾക്കിടയ്ക്ക് പത്ത് ഗ്യാപ്പുകൾ കാണും. ഓരോ ഗ്യാപ്പും അമ്പത് സെൻറ്റിമീറ്റർ നീളമുള്ളതാണ്. അപ്പോൾ പത്ത് ഇൻറ്റു അമ്പത് അഞ്ഞൂറ് സെൻറ്റിമീറ്റർ അകലമായിരിക്കും ഈ ചെടികൾക്കിടയിലുള്ളത്, അല്ലേ? നിങ്ങളിങ്ങനെ സിമ്പിളായിട്ട് ആലോചിച്ചേ, മൂന്ന് ചെടികൾക്കിടയിൽ രണ്ട് ഗ്യാപ്പല്ലേ? അപ്പം ഒന്നാമത്തെയും മൂന്നാമത്തെയും ചെടിക്കിടയ്ക്ക് എത്ര ദൂരമുണ്ട്, അകലമുണ്ടെന്ന് ചോദിച്ചാൽ രണ്ട് ഗ്യാപ്പിൻ്റെ നീളം അകലമല്ലേ കണ്ടുപിടിക്കേണ്ടത്? രണ്ട് ഇൻറ്റു അമ്പതല്ലേ ചെയ്യേണ്ടത്? അതുപോലെ പതിനൊന്ന് ചെടികൾക്കിടയ്ക്ക് പത്ത് ഗ്യാപ്പുണ്ട്, ഒരു ഗ്യാപ്പ് അമ്പത് സെൻറ്റിമീറ്റർ നീളമുള്ളത്. അപ്പോൾ പത്ത് ഗ്യാപ്പിൻ്റെയും കൂടെ ആകെ നീളം പത്ത് ഇൻറ്റു അമ്പത് അഞ്ഞൂറ് സെൻറ്റിമീറ്റർ കേട്ടോ. ശരി, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, ഒന്ന് മുതൽ തുടർച്ചയായി ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക. ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ എൻ സ്ക്വയർ അല്ലേ? സംഖ്യകളുടെ എണ്ണം ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയർ ആൻസർ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. മുന്നേ ഇതേ ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. സോ യൂണിവേഴ്സിറ്റി എൽ ജി എസിന് തന്നെയാണ്, സെയിം എക്സാമിന് വ്യത്യസ്ത ഫേസുകളിലായിട്ട് ചോദിച്ചതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, എയും ബിയും ഒറ്റ സംഖ്യകളായാൽ താഴെ പറയുന്നവയിൽ ഇരട്ട സംഖ്യയാകുന്നത് ഏത്? അപ്പം ഇങ്ങനെ വന്നാലേ ഒരു എക്സാമ്പിൾ വെച്ച് ചെക്ക് ചെയ്താൽ മതി. എ ഒരു ഒറ്റ സംഖ്യയായിട്ട് എടുക്കുക മൂന്ന്, ബിയും ഒരൊറ്റ സംഖ്യയായിട്ട് എടുക്കുക അഞ്ച് അല്ലേ? എയും ബിയും ഒറ്റ സംഖ്യകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. താഴെ പറയുന്നവയിൽ ഇരട്ട സംഖ്യ ആവുന്നത് ഏതെന്നാ? എ ഇൻറ്റു ബി എന്ന് പറഞ്ഞാൽ ഇരട്ട സംഖ്യ ആവുമോ? മൂന്ന് ഇൻറ്റു അഞ്ച് ഗുണിക്കുമ്പോൾ പതിനഞ്ചാണ് കിട്ടുന്നത്, ഇരട്ട സംഖ്യ ആവുന്നില്ല. Okay, A into B plus two ആകുന്നുണ്ടോ? നോക്കിയേ, എ ഇൻറ്റു ബി നമുക്ക് പതിനഞ്ച് കിട്ടി, പതിനഞ്ച് പ്ലസ് രണ്ട് പതിനേഴ്, ഇരട്ട സംഖ്യ ആവുന്നില്ല. എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടും കൂട്ടി അഞ്ച് മൂന്ന് എട്ട് പ്ലസ് ഒന്ന് ചെയ്യുമ്പം ഇരട്ട സംഖ്യ ആവുമോ? ഒമ്പതാണ് കിട്ടുന്ന, ആവണില്ല. എ പ്ലസ് ബി ഇരട്ട സംഖ്യ ആവുന്നുണ്ടോ? എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ മൂന്ന് പ്ലസ് അഞ്ച് ഈക്വൽ ടു ഏതാവണുണ്ട്? ഇരട്ട സംഖ്യ ആവുന്നുണ്ട്. അപ്പം എയും ബിയും ഒറ്റ സംഖ്യകളാണെങ്കിൽ എ പ്ലസ് ബി ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം ഒരു ഇരട്ട സംഖ്യയായിരിക്കും എപ്പോഴും. അപ്പം ഞാൻ ചെയ്തത് എങ്ങനെയാണ് മക്കളെ? ഓരോന്നും ഓപ്ഷൻ വെച്ച് കമ്പയർ ചെയ്തു. എ ഒരൊറ്റ സംഖ്യ എടുത്തു, ബി ഒരൊറ്റ സംഖ്യ എടുത്തു, എയും ബിയും ഒരൊറ്റ സംഖ്യ എടുത്തു. ഇനി മൂന്നും അഞ്ചും അല്ലേ? എയും ബിയും ഒറ്റ സംഖ്യ എടുത്തു, മൂന്നും അഞ്ചും പതിനഞ്ച് എന്ന് പറയുമ്പോൾ ഒറ്റ സംഖ്യ തന്നെയാണ് അല്ലേ? ഇനി അതുപോലെ തന്നെ A into B plus two ചെയ്ത് നോക്കി. എ ഇൻറ്റു ബി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പ്ലസ് ടു എന്ന് ചെയ്യുമ്പോൾ പതിനേഴ് വരും, അതും ഒരൊറ്റ സംഖ്യ. പിന്നെ A plus B plus one ചെയ്ത് നോക്കി. A plus B plus one ചെയ്തപ്പോഴത്തേക്കും എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ എട്ട് പ്ലസ് വൺ ചെയ്യുമ്പോഴത്തേക്കും ഒമ്പത് കിട്ടി, അതും ഒരൊറ്റ സംഖ്യ. അപ്പോൾ ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും ഓപ്ഷൻ സിയും ശരിയാവുന്നില്ല. Option D A plus B ചെയ്തപ്പം ഉത്തരം ഒരു ഇരട്ട സംഖ്യ കിട്ടി, അപ്പോൾ ഓപ്ഷൻ ഡി ശരിയാവുന്നുണ്ട്. ഓക്കെ, ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം മനസ്സിലായല്ലോ, ക്ലിയർ ആയല്ലോ, സംശയമൊന്നുമില്ലല്ലോ മക്കളെ. Thank you.